മന്ത്രി വന്നു, പിറ്റേ ദിവസം ഡോക്ടർമാരുണ്ടാവുമെന്ന് പറഞ്ഞു. രണ്ട് ദിവസം ഉണ്ടായിരുന്നു. ഇപ്പോഴും നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അറിയാം, ഒന്നോ രണ്ടോ ഡോക്ടർമാരിലൊഴികെ ബാക്കിയുള്ള ഡോക്ടർമാരൊന്നും ഇല്ല. ഉള്ളവർ വന്നാൽ തന്നെ അവിടെ ചാർജ് എടുക്കുന്നു, പിറ്റേ ദിവസം ലീവ് എഴുതി കൊടുക്കുന്നു, പോകുന്നു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
പുതിയ കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ എല്ലാം സാധാരണക്കാരന് ഉപകാരപ്പെടണമെങ്കിൽ ഡോക്ടർമാർ വേണ്ടേ?
ഞാൻ ഡയാലിസിൻ്റെ മെഡിസിൻ മേടിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ വരുന്നത്. അപ്പോൾ വരുന്ന സമയങ്ങളിൽ ഡോക്ടർമാരെ പരിമിതി കാരണം ഒരുപാട് സമയങ്ങൾ ഈ ഡയാലിസിന് മെഡിസിൻ മേടിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യണം. ഡോക്ടർമാരുണ്ടാവില്ല. അപ്പോൾ ഡോക്ടറിൻ്റെ ഒരു ഒപ്പിന് വേണ്ടിയിട്ട് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്.
രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ബത്തേരിയിൽ ഇവിടങ്ങളിൽ നിന്നടക്കം ആയിരക്കണക്കിന് രോഗികളാണ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നത്.
ഡോക്ടർമാരുടെ ഇരുപത്താറ് തസ്തികയാണ് ഇന്ന് നിലവിലുള്ളത്. ആ ഇരുപത്താറ് തസ്തികകളിൽ പലപ്പോഴും നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പത്തിൽ താഴെ മാത്രമാണ് ഡോക്ടർമാർ ഇവിടെ ഉണ്ടാവാറുള്ള സാഹചര്യമുള്ളത്. ഓരോ ദിവസവും ഇതേപോലെ പത്തിൽ താഴെ മാത്രം ഡോക്ടർമാർ വരികയും ഇവിടെ വരുന്ന രോഗികൾ മറ്റ് ആശുപത്രിയെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു.
ഡോക്ടർമാരെ പോസ്റ്റ് ചെയ്താലും എത്രയും പെട്ടെന്ന് സ്ഥലം മാറ്റം വാങ്ങിയോ ലീവ് എടുത്തോ പോകും. ഇതാണ് ഈ ആശുപത്രിയുടെ അനുഭവം.
ആരും ചോദിക്കാനും പറയാനാത്തൊരവസ്ഥയാണ്. ഇത്രയും നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും വലിയൊരു ബിൽഡിങ്. എനിക്ക് തോന്നുന്നത് മാനന്തവാടി മെഡിക്കൽ കോളേജിനെക്കാളും നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ബിൽഡിങ്ങാണ് ഇവിടെ ഉള്ളത്. ഏഹ് ഇതൊരു യൂസബിൾ ആക്കാവുന്ന രീതിയിലുള്ള ഒരു നമ്മുടെ ഗവൺമെൻറ് നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ട് നമ്മൾ എന്താ പറയുക, നമ്മുടെ നികുതിപ്പണം വെച്ചിട്ടാണ് ഇവരൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്. അതിനൊരു ഒരു മര്യാദ കൊടുക്കണ്ടേ?
Mathrubhumi News, Wayanad.